Welcome back to my channel. അപ്പോൾ Bakes with Esana ഒരു അടിപൊളി വ്ളോഗാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലെങ്കിൽ നഷ്ടമാണ് മക്കളെ. ഒരു ഗേൾസ് ഒൺലി ട്രിപ്പാണ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. എങ്ങോട്ടാണെന്നുള്ള ഉള്ളതല്ലേ, ഈ കുത്തബ് മിനാർ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഗേൾസ് ഒൺലി ട്രിപ്പ് എങ്ങോട്ടാണെന്നുള്ളത്. അതേ മക്കളെ, ഡൽഹിയാണ്. ഞങ്ങൾ ആഗ്ര കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. താജ്മഹൽ കാണാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വഴിയെ ഈ കാണിച്ചു തരുന്നതാണ്. അങ്ങനെ താ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി വാരി കെട്ടി ഇതാ ഒരു വണ്ടിയും പിടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നത് നേരെ എയർപോർട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ആദ്യമായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് യാത്രയാണല്ലോ ഞങ്ങളുടെ എല്ലാവരുടെ. അപ്പോൾ അതിന്റേതായ കുറച്ച് ഗമയൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. ദാ നേരത്തെ പിടിച്ചിരുന്ന് സെൽഫി എടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എല്ലാമാണ്. അങ്ങനെ അതിനകത്ത് ഞങ്ങളുടെ ഫ്ലൈറ്റ് വരാനായിട്ട് 1.5 മണിക്കൂർ യാത്രയുണ്ട്. അപ്പം ഞങ്ങൾ നെടുമ്പാശ്ശേരി നേരെ ചെന്നൈയിൽ എത്തിയിട്ട് ചെന്നൈയിൽ നിന്നാണ് ഞങ്ങൾ ഡൽഹിക്ക് പോകുന്നത്. തിരിച്ചും അതേപോലെയൊക്കെ തന്നെയാണ്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ ദാ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. ഭയങ്കര വാശിയായിരുന്നു ഞങ്ങൾക്ക് പോകണമെന്നുള്ളത്. കാരണം ഞങ്ങൾ ഡൽഹിക്ക് പോകുമെന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങൾ പെണ്ണുങ്ങളല്ലേ ഡൽഹിക്ക് പോകുന്നത്, നടന്നത് തന്നെയെന്ന് പറയും. ഞങ്ങളിതാ പോയി അടിച്ചു പൊളിച്ച് പോയി അടിച്ചു പൊളിച്ച് തന്നെ സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചും വന്നിട്ടുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ഇതൊക്കെ നടക്കും എന്നുള്ളത് കാണിച്ചു കൊടുത്തില്ലേ. പിന്നെ ഇത് അവിടുത്തെ വെയിറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറാനായിട്ട് ബോഡി പാസ്സൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണേ, അതും കൂടി ഓർക്കണം. അങ്ങനെ അതിന്റേതായ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എന്റെ ഒരു വീഡിയോ എടുക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഷെയ്ക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കൂടെ ഉള്ള എല്ലാവരുടെയും ഫോട്ടോ എടുക്കാനും എന്റെ ഫോട്ടോയും വീഡിയോസും എടുക്കാനൊക്കെയുള്ള ഫോട്ടോഗ്രാഫർ ഞാനാണ്. ഇവർക്ക് ആർക്കും ഫോട്ടോ എടുത്തും വീഡിയോ എടുത്തൊന്നും വലിയ പരിചയമൊന്നുമില്ല. അപ്പം അതിന്റേതായ കുറവുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം. അങ്ങനെ ഇതാ ഫ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ഹെയർ ഹോസ്റ്റസ് ചേച്ചി പറിച്ച് ക്യാമറ മാറ്റി വെക്കൂ എന്ന് പറഞ്ഞ്, ഫോൺ മാറ്റി വെക്കൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചേച്ചി പറഞ്ഞത് കേൾക്കണമല്ലോ എന്ന് വിചാരിച്ച് ഫോൺ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ച്. അതിനുശേഷം ദാ ഉള്ളിലേക്ക് കയറിയപ്പോൾ വീണ്ടും അങ്ങനെ എടുക്കുന്നു. ആദ്യമായിട്ടുള്ള ഫ്ലൈറ്റ് യാത്രയാണേ, അതിന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാ ഭാഗ്യം കൊണ്ട് എനിക്ക് കിട്ടിയത് വിൻഡോ സീറ്റാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴും 4 ഫ്ലൈറ്റ് കയറിയപ്പോഴും എനിക്ക് കിട്ടിയത് വിൻഡോ സീറ്റ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ അടിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കാനായിട്ട്. അങ്ങനെ എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ടല്ലോ. അങ്ങനെ ദേ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്ന് അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങാനൊക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ദേ പുറത്തേക്കുള്ള കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് രാത്രി ആയതുകൊണ്ട് വല്ലതും കാണാനായിട്ട് പറ്റുമോ? 10 മണി സമയമാണ്. അവിടുത്തെ കുറച്ച് വെട്ടവും വെളിച്ചവും മാത്രമാണ്. അങ്ങനെ ദേ ഫ്ലൈറ്റ് പൊങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ വിമാനം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഈ വിമാനം പൊങ്ങുമ്പോഴും അതുപോലെ തന്നെ താഴുമ്പോഴും നമുക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഇത് ഫീൽ നമ്മുടെ നെഞ്ചിൽ അനുഭവപ്പെടും എന്നുള്ളത് കേട്ടോ. ശരിയാണ്, അത് അനുഭവപ്പെടും. പിന്നെ നമ്മുടെ ഈ ഡൊമസ്റ്റിക്കിലൊക്കെ നമ്മൾ ഫ്ലൈറ്റിൽ സാധാ ലോക്കൽ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ ചെവിയിൽ വെക്കാനായിട്ടൊരു പഞ്ഞ് പോലും തരത്തില്ല. എൻ്റെ ഫ്രണ്ട് പറയുക കണ്ണ് മൂടാനായിട്ടുള്ളൊരു മാസ്ക് തന്നെങ്കിൽ മതിയായിരുന്നെന്ന്. അപ്പം ഞാൻ അവളോട് പറയുക, ചെവിയിൽ വെക്കാനൊരു പഞ്ഞ് തരാത്ത ആൾക്കാരാണ് ഇനി കണ്ണ് മൂടാൻ തരണത്. അങ്ങനെ ദാ നമ്മുടെ ചെന്നൈയിലെത്തി, ഫ്ലൈറ്റ് എത്തി. ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അവിടെ ചെന്ന് ജസ്റ്റ് ഒരു മണിക്കൂറോ ഒരു മണിക്കൂറിന് മുന്നേ നമുക്ക് ചെന്നൈയിൽ നിന്ന് നേരെ ഡൽഹിക്കുള്ള ഫ്ലൈറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. വളരെയധികം സന്തോഷമായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുവാണ്. പോയതിൽ സന്തോഷത്തോടുകൂടി തിരിച്ചു വരണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ പോകുന്നത്. കാരണം വാശിയാണേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ദേ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് ബസ് വന്ന് നേരെ എയർപോർട്ടിനകത്തേക്ക് ആക്കാനായിട്ട് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അങ്ങനെ ദാ ബസ്സിലൊക്കെ കയറി ഇരുന്ന് അപ്പം തന്നെ ദാ എയർപോർട്ടിനകത്തേക്ക് ഞങ്ങൾ കയറി. അവിടെയും കുറച്ച് നടന്ന് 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 ഷേ വാ കുടുങ്ങണ് നടത്തമാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഷോ. കാരണം ആർക്കും അങ്ങനെ വീഡിയോ എടുത്ത് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അങ്ങനെയൊക്കെ എടുപ്പിക്കാനേ പറ്റുള്ളൂ. കാരണം അവരുടെ എഡിറ്റേഴ്സും ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറൊക്കെ ഞാനാണ്. അങ്ങനെ ദേ ഞാൻ എൻ്റെ വരവ് നടത്തമൊക്കെ കണ്ട് മൂന്നെണ്ണം കൂടി ഒന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ എന്നെ. അങ്ങനെ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് മുകളിൽ നിന്ന് നേരെ താഴേക്ക് വന്ന് താഴേയിൽ വന്ന് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന എയർ ഹോസ്റ്റേഴ്സൊക്കെ എല്ലാവരും നമ്മുടെ ഒപ്പം തന്നെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് അവരും താഴേക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് വാഷ്റൂമിൽ ചെന്ന് ഒന്ന് മുഖമൊക്കെ വാഷ് ചെയ്ത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ചായയുടെയൊക്കെ റേറ്റൊക്കെ നോക്കിയപ്പോൾ 99 രൂപ, 100 രൂപക്ക് 1 രൂപ കുറവുണ്ട്. എന്തായാലും വേണ്ടിയില്ല, മേടിച്ച് കുടിക്കണം എന്ന് വിചാരിച്ചൊക്കെ ഞങ്ങൾ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിനുള്ള ടൈമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അങ്ങനെ ദാ ഞങ്ങൾ എസ്കലേറ്റർ വഴി നേരെ താഴേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അവിടെയും കുറച്ച് ഷോയും ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം ചെന്നൈയിൽ നിന്ന് നേരെ നമുക്ക് ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡൽഹിയിലോട്ടുള്ള ഫ്ലൈറ്റിലേക്ക് കയറി അവിടെ ഇരുന്ന് അപ്പോൾ അതിന് മുന്നേ നമുക്ക് ആ വണ്ടി വന്ന ആ ബസ്സാണ് നമ്മളെ ഫ്ലൈറ്റിന് ഉള്ളിലേക്ക് കയറ്റാനായിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഫ്ലൈറ്റിനടുത്തെത്തി. അതാ കണ്ട ആ ഏറ്റവും ഫ്രണ്ടിൽ നമ്മുടെ പൈലറ്റുമാർ രണ്ടുപേരാണ് കേട്ടോ ഇരിക്കുന്നത്. അവർ രണ്ടുപേരുമാണ് നമ്മുടെ ജീവനും കൊണ്ട് മുന്നോട്ട് പോകുന്നതല്ലേ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആകാശത്തു കൂടി പോകുമ്പോൾ ഈ സാധനം ഇത്ര വലിയ ചെറിയ ഐറ്റാവെന്ന് വിചാരിക്കും. അതിൻ്റെ അടുത്ത് ചെന്ന് കാണുമ്പോഴാണ് മക്കളെ ഇത്രയും വലിയ കനമുള്ള സാധനമാണല്ലോ ഈ മുകളിലൂടെ പോകുന്നതെന്ന് വിചാരിക്കുന്നത്. എല്ലാം ദൈവത്തിൻ്റെ കളികളല്ലേ. അങ്ങനെ ദാ ഞങ്ങൾ അടുക്കി പിടിച്ച് അടുക്കി പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറി നിരന്ന് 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 ഞങ്ങളങ്ങനെ ഇരുന്നു. അങ്ങനെ വീഡിയോ എടുക്കുന്നു. എന്താണൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് മക്കളെ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദാ ഇതേപോലെ നമ്മളൊരു ട്രിപ്പ്, ഒരു ഫ്ലൈറ്റ് യാത്രയൊക്കെ കൂട്ടുകാരുമായിട്ട് ഒത്തു പോകണം കേട്ടോ. ഞങ്ങളിപ്പോൾ 4 വർഷമായിട്ട് അടുപ്പിച്ച് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്.
ഞങ്ങൾക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്. നമ്മൾ ഫാമിലി ആയിട്ടല്ലേ എല്ലാ സ്ഥലത്തും പോവാറുള്ളത്. ഇതേപോലെ ഫ്രണ്ട്സുമായിട്ടൊരു പോക്ക് നിങ്ങൾ പോകണം മക്കളെ. പോവാതിരുന്നാൽ അത് വെറും നഷ്ടമായി പോകും. അങ്ങനെ ദാ വീണ്ടും അടുത്ത ഫ്ലൈറ്റിൽ കയറി ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി. എന്താ പറയുക, ഫോട്ടോ ഇട്ട് ഫോട്ടോ ഇട്ട് ഞങ്ങളെല്ലാവരും വെറുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവിടുത്തെ യാത്രയും കഴിഞ്ഞ് ഞങ്ങളെന്താ നേരെ വന്ന് ഡൽഹിയിൽ ഇറങ്ങി മക്കളെ. ഡൽഹിയിൽ ഇറങ്ങി അതൊരൊന്നൊന്നര ഇറക്കമായിരുന്നു. അവിടുന്ന് പിന്നെ വണ്ടി വന്ന് ഞങ്ങളെ നേരെ എയർപോർട്ടിനകത്തേക്കാക്കി. അവിടുന്ന് നടത്തം കഴിഞ്ഞ് നടത്തം കഴിഞ്ഞ് ഞങ്ങളുടെ ലഗേജും എടുത്ത് അവിടുന്ന് കുറേ ഷോയും കാണിച്ച് ഫോട്ടോഷൂട്ടും കഴിഞ്ഞ് ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ 28-ാം തീയതി പോയിട്ട് തിരിച്ച് വന്നത് രണ്ടാം തീയതിയാണ് ഞങ്ങൾ തിരിച്ച് വന്നത് കേട്ടോ. അപ്പം അത്രയും ദിവസത്തെ ട്രിപ്പായിരുന്നു. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി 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 എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യമിടൂ, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പോയി കാണിക്കുമെന്ന് അറിയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. ഇൻഷാ അല്ലാ ഞങ്ങൾ അടുത്ത വർഷം ലക്ഷദ്വീപ് പോകാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. നടക്കുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. പിന്നെ ഈ പെട്ടി എൻ്റെ അല്ല കേട്ടോ, ജിനി ചേച്ചിയുടെ പെട്ടിയാണ്. ചേച്ചി ആ പെട്ടി കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ പെട്ടുപോയേനെ കേട്ടോ. ബാക്കി എല്ലാവരും ബാഗായിരുന്നു എടുത്തത്. അങ്ങനെ ദേ ഞങ്ങൾ ഡൽഹിയിൽ ചെന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ ഞങ്ങളുടെ ട്രാവൽ ഏജൻസിയുടെ വണ്ടി വന്ന് അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞങ്ങളെ എടുത്ത് പിക്ക് ചെയ്ത് അവർ നേരെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെന്ന് അവിടെ ചെന്ന് ഞങ്ങളുടെ റൂം അപ്പോൾ സെറ്റായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേറെ റൂമാണ് പകരം തന്നത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴാണ് നമുക്ക് റൂമിലേക്ക് നമ്മൾ മാറിയത്. അങ്ങനെ അവിടെ ചെന്ന് ഫ്രഷായി ഇതാ ഞങ്ങൾ ചായയെല്ലാം കുടിച്ച് നേരെ ഞങ്ങൾ യാത്ര അങ്ങ് തുടരുകയാണ് മക്കളെ. ഇവിടെ നിന്ന് 10 മണിയായപ്പോഴത്തേക്ക് അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നമ്മൾ ആദ്യം ചെയ്യുന്ന സ്ഥലമാണ് റെഡ് ഫോർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മുഴുവൻ കാളവണ്ടിയും കുതിരവണ്ടിയും അങ്ങനെയുള്ള ഓട്ടോയൊക്കെയാണ് ഇഷ്ടം പോലെയായിട്ടുള്ളത്. അങ്ങനെ ദാ അവിടെ എത്തി. അവിടെ ചെന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അവിടെ നിന്നെടുത്ത് കുറച്ച് നേരമൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യണമല്ലോ. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ കുറച്ച് നേരം ഞാൻ ക്യാമറ കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ എടുപ്പിക്കുന്നത്. ബാക്കിയൊക്കെ സെൽഫിയൊക്കെ വെച്ച് അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ അതിനകത്തേക്ക് അതിൻ്റെ കവാടത്തിൻ്റെ പുറത്താണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ അങ്ങനെ നിൽക്കുവാണ്. ഇതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ്. ദേ അതിൻ്റെ രണ്ട് ഫ്രണ്ടിൽ രണ്ട് പീരങ്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് നന്നായിട്ടൊന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ആളുകൾ മാറണേയില്ല. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകം. അങ്ങനെ പോട്ടെ. അങ്ങനെ ദേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി ഈ മനോഹരമായ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. പണ്ടത്തെ രാജാക്കന്മാർ ഒരുപാട് സൂചിച്ചിട്ടുണ്ടല്ലേ. ഇതൊക്കെ എങ്ങനെ കെട്ടിപ്പൊക്കിയെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയുമില്ല. അത്രയും നല്ല പണിത്തരങ്ങളും കാണാനായിട്ട് ഭയങ്കര മനോഹരമായ മനോഹരമായ കാഴ്ചകളാണ്. അപ്പം നിങ്ങൾ ഇതിലും മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ താജ്മഹൽ എന്ന് പറയുന്നത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ പുറകെ വേറെ ആയിട്ട് ഇടുന്നുള്ളൂ. കാരണം ഇതിന്റെ ഒപ്പം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കാണാനായിട്ടുള്ള ചാൻസ് ഇല്ല. ദേ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിലയുണ്ട്. ഈ ഷോപ്പ് പോലെയുള്ളതായതുകൊണ്ട് നമുക്ക് വില പേശാനൊന്നും പറ്റത്തില്ല. അവർ പറയണ വിലക്ക് വാങ്ങിച്ചുകൊണ്ട് പോരാനേ നമുക്ക് പറ്റുള്ളൂ. അത്യാവശ്യം 100 രൂപയുടെ ബാഗിനൊക്കെ ഇവിടെ 250 രൂപയാണ് അവിടെ എഴുതിയിട്ടിരിക്കുന്നത്. അങ്ങനെ ദാ അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരും വാങ്ങിക്കാനൊന്നും അല്ല, വെറുതെ നടന്ന് അവിടെ തേരാപ്പാരയൊക്കെ നടന്നൊക്കെ എല്ലാം നോക്കിയെല്ലാം കഴിഞ്ഞ് അതിന്റെ ഉള്ളിലേക്ക് കയറി അതിനകത്ത് നിന്ന് കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തങ്ങളും അതും ഇതുമൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയി. നമുക്കിവിടെ എല്ലാം കവർ ചെയ്തിട്ട് വേണേ അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞ് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. നടന്ന് കാണാനുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ പുറത്തേക്ക് ഇറങ്ങി. ദാ നമ്മുടെ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ്. വണ്ടി വേറെ സ്ഥലത്താണ് പാർക്ക് ചെയ്തിട്ടത്. അങ്ങനെ ആ വണ്ടിയിൽ കയറി പിടിച്ച് നമ്മൾ നേരെ വന്നത് എങ്ങോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയായിരിക്കും നമ്മൾ വന്നിരിക്കുന്നത്? നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടസ് ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. ലോട്ടസ് ടെമ്പിളൊന്നും അകത്തൊന്നും കയറി കാണാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. അതിന്റെ പുറത്തുള്ള ഭാഗങ്ങളും അതിന്റെ പുറമേ നിന്ന് കാണാനുമാണ് അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ആ ഒരു ലോട്ടസിന്റെ ആ ഒരു രീതിയിലുള്ള ആ ഒരു ബിൽഡ്, ആ ഒരു അമ്പലം ടെമ്പിൾ നമുക്ക് കാണാനായിട്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ കയറാൻ പ്രാർത്ഥനയും മറ്റ് നമ്മുടെ അപ്പം ചെരുപ്പെല്ലാം ഊരണം. അവരൊരു കവറ് തരും. ആ കവറിനകത്ത് എടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കണമെന്നുള്ളവർക്ക് ആ ലോട്ടസിന്റെ ഉള്ളിൽ, ആ ടെമ്പിളിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. ഭയങ്കര മനോഹരമായ ആ ലോട്ടസിന്റെ ഉള്ളിൽ കാണാനായിട്ട് ഭയങ്കര മനോഹരമായ ഒരു ഹാളാണ്. ഹാളെന്ന് പറഞ്ഞാൽ ഹാളെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ ടെമ്പിളിന്റെ ഉള്ളിൽ അത്രയും അതിമനോഹരം എന്ന് പറഞ്ഞാൽ മനോഹരം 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 എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഉള്ളിൽ കയറണമെന്ന് താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെ അവിടെ ചെന്നിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞ പോലെ ഭയങ്കര തിരക്കായിപ്പോയി. ഇതിന്റെ പകുതി ഭാഗം വരെ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അവർ പറഞ്ഞ് വീഡിയോ ഓഫ് ചെയ്യണം, ഇതിനകത്തേക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞു. പിന്നെ അപ്പം നമ്മൾ അവരങ്ങനെ പറയുമ്പോഴത്തേക്ക് പിന്നെ അതിനകത്തേക്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്തില്ല. അപ്പോൾ അതിന്റെ മനോഹരമായ ആ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ വീണ്ടും വീണ്ടും ഇതിനകത്തേക്ക് പോസ്റ്റ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെയാണ് നമ്മൾ എടുത്തിട്ട് പോകുന്നത്. ഒരുപാട് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല, അതേപോലെയുള്ള തിരക്കാണ്. അവിടുന്ന് നേരെ ഞങ്ങളിതാ എല്ലാം കെട്ടിപ്പറക്കി വന്നത് ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അല്ല സോറി, ഇന്ത്യ ഗേറ്റ് പോട്ടെ, കുത്തബ് മിനാർ കാണാൻ വേണ്ടിയിട്ടാണ്. കുത്തബ് മിനാർ കാണാൻ വേണ്ടി അതും ഭയങ്കര മനോഹരമായിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. നമ്മളെല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം നമ്മൾ മറന്നു പോകും കേട്ടോ ആ ഒരു നിമിഷത്തേക്ക്. ഇതാ അങ്ങനെ നമ്മൾ കുത്തബ് മിനാർ കാണാൻ വന്നിട്ട് ആ കുത്തബ് മിനാറിന്റെ അടുത്ത് നിന്ന് കുറച്ച് വീഡിയോസുകളൊന്നും ഞാൻ എടുത്തില്ല എന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വീഡിയോസുകളൊക്കെ എടുപ്പിച്ചത്. അപ്പം അവിടുത്തെ കാഴ്ചകൾ കാഴ്ചകളൊക്കെ കുറച്ച് കണ്ട് പുറത്ത് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോഴകത്തേക്കുള്ള കാഴ്ചയും ഭയങ്കര മനോഹരമായ കാഴ്ചകളാണ്. ഒരിക്കലെങ്കിലും മക്കളെ നിങ്ങളെല്ലാവരും പോകണം കേട്ടോ, പോയി കാണാതിരിക്കരുത്, അത്രയും നഷ്ടമായി പോകും. ഇതൊന്നും കാണാതെ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്നത് പോലെ എന്താ പറയുക, പറ്റുവാണെങ്കിൽ നമ്മൾ പോകണം. പിന്നെ ദാ ആ കുത്തബ് മിനാറിൻ്റെ ഉള്ളിൽ നമ്മൾ കയറിയിട്ട് ആ എന്താണ് ശില്പികളുടെ ഇടയിൽ കൂടെ തൂണിലൂടെ കൂടി ഇതാ ഇതേപോലെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു കേട്ടോ. നമുക്ക് ഓർമ്മിക്കാനായിട്ട് ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ നേരെ പോയത് ഇന്ത്യ ഗേറ്റ് കാണാനാണ് മക്കളെ. അവിടെ ചെന്നപ്പോൾ അവിടെയും കുറച്ച് നടത്തങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ ദാ ഇന്ത്യ ഗേറ്റ് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുന്നിൽ ചെന്നിട്ട് കുറച്ച് ഷോ അവിടെ കിടന്ന് ഞങ്ങൾ കാണിച്ച് കുറച്ച് ഫോട്ടോഗ്രാഫറൊക്കെ വന്ന് അവിടെ ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ അവരെ കൊണ്ട് ഫോട്ടോ ഒന്നും എടുപ്പിക്കരുത്, കാരണം നമ്മളവർ നല്ല രീതിയിൽ പറ്റിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പാർലമെൻറ്റ്, നമ്മുടെ പാർലമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടി ഇതാ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുകയാണ്. രാത്രിയിലാണ് നമ്മൾ പോയെന്നുണ്ടെങ്കിൽ മനോഹരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ അതിമനോഹരമായ രീതിയിലുള്ള ഒരു വെട്ടം, അവർ ആ വെട്ടവും വെളിച്ചമൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ നമ്മുടെ ഡ്രൈവർ വളരെ സ്ലോലി ആയിട്ടാണ് കേട്ടോ വണ്ടി കൊണ്ടുപോയത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലേ നമുക്കവിടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലാണ്ട് നിർത്തി വീഡിയോസുകളൊന്നും എടുക്കാനായിട്ട് അവിടെ അനുവാദമൊന്നുമില്ല. കാരണം നിറച്ച് പട്ടാളക്കാർ നിൽപ്പുണ്ട്, പോലീസുകാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവർ സമ്മതിക്കുകയൊന്നുമില്ല അങ്ങനെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയും നമ്മൾ കണ്ട് അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ കൊണ്ടുപോയത് ഒരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൻ്റെ പേരറിയത്തില്ല, പക്ഷേ രാത്രി സമയമായപ്പോഴാണ് ഞങ്ങൾ ഈ മാർക്കറ്റിലേക്ക് എത്തിച്ചത്. കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞ്, കാരണം ഫോണും കൊണ്ട് പോകേണ്ട ആൾക്കാർ പോകും, പിന്നെ അയ്യോ പൊത്തോ കൊട്ടി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നുള്ളത് നമ്മുടെ ട്രാവൽ ഏജൻസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് വലിയ കാര്യമായിട്ട് ഞങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനൊന്നും പറ്റിയില്ല, രാത്രി ആയതുകൊണ്ട്. പിന്നെ നമ്മളെ കാണുമ്പോൾ 100 രൂപയുടെ സാധനത്തിന് 1000 രൂപ അവർ പറയുകയും ചെയ്യും. അങ്ങനെ ദാ അവിടുത്തെ യാത്രയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? വെളുപ്പിനെ 2 മണിക്ക് ആഗ്രക്ക് പോവുകയാണ്. ആഗ്രക്ക് പോയിട്ട് എന്ത് കാണാനാണ് നമ്മൾ ആഗ്രക്ക് പോകുന്നത്? താജ്മഹൽ കാണാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ സൂര്യോദയം കാണണമെന്ന് ഭയങ്കര
ആഗ്രഹവുമായിട്ട് ഞങ്ങളിതാ വെളുപ്പിന് 2 മണിയായപ്പോൾ പുറപ്പെട്ടിട്ട് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടത് 6:30 ആയപ്പോൾ, 6 മണി 6:30 ആയപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഞങ്ങൾക്ക് പോണ വഴിക്കാണ് സൂര്യോദയം കാണാനായിട്ട് സാധിച്ചത്. താജ്മഹലിൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾക്ക് കാണാനായിട്ടുള്ള യോഗം ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ താജ്മഹലിൻ്റെ വരുന്നതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you, bye. കാണണം കേട്ടോ താജ്മഹലിൻ്റെ വീഡിയോ. Okay, thank you.